ഹായ് ഗൈസ്, നമ്മളേറെ നാളുകൾക്ക് ശേഷം പുതിയൊരു കുക്കിംഗ് വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് മുള്ളൻ വെള്ളരിക്ക വെച്ചിട്ടുള്ള ഒരു 4 മണി പലഹാരമാണ്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം.
സാമാന്യം വലിപ്പമുള്ള 2 മുള്ളൻ വെള്ളരിക്കായും 1.5 നാഴി പച്ചരിയുമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. മുള്ളൻ വെള്ളരിക്ക നല്ലവണ്ണം കഴുകി അതിൻ്റെ പുറംതൊലിയെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി വയ്ക്കണം. അരിഞ്ഞ് മാറ്റി വയ്ക്കണം. വെള്ളരി അരിഞ്ഞ് വെച്ചതിന് ശേഷം കുതിർക്കാൻ വെച്ച അരി അരമണിക്കൂർ എങ്കിലും കുതിർക്കണം. കുതിർക്കാൻ വെച്ച അരി ഞങ്ങൾ മിക്സിയിലിട്ട് അരയ്ക്കാൻ പോവുകയാണ്. ഇനി നമ്മൾ അരയ്ക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അരി മിക്സിയിലിട്ട് വളരെ നൈസായിട്ട് അരയ്ക്കണം. ഇതിൻ്റെ കൂട്ടത്തിൽ അരിഞ്ഞു വെച്ച മുള്ളൻ വെള്ളരിയുടെ കഷ്ണങ്ങളും തേങ്ങായും കൂടെ ചേർക്കണം. എന്നിട്ട് വളരെ നൈസായിട്ട് അരച്ചെടുക്കണം. തേങ്ങ ഒരു പകുതി തേങ്ങ എങ്കിലും ഈ 1.5 നാഴി അരിക്ക് വേണ്ടി വരും. തേങ്ങ ഞാൻ നേരത്തെ തിരുവി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അരയ്ക്കുമ്പോൾ അല്പം പോലും വെള്ളം ചേർക്കണ്ട. എന്തുകൊണ്ടെന്നാൽ ഇത് നല്ല ജലാംശമുള്ളതാണ് മുള്ളൻ വെള്ളരി. നൈസായിട്ട് അരച്ചെടുക്കാം. അരച്ചെടുക്കുമ്പോൾ കുറച്ച് ഉപ്പും കൂടെ ചേർക്കണം. വളരെ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് അരച്ച് എടുക്കാം. മുള്ളൻ വെള്ളരിക്ക കൊണ്ട് സാലഡ് ഉണ്ടാക്കാം. അതുകൂടാതെ ഷുഗർ പേഷ്യൻസിന് ഇത് വളരെ നല്ലതാണ്. ഈ അരച്ച് വെച്ച അരപ്പിൽ സാമാന്യം വലിപ്പമുള്ള 2 ശർക്കര കഷ്ണങ്ങളും കൂടാതെ ഒരു 5-6 ഏലക്കായും പൊടിച്ച് ചേർക്കാം. ശർക്കര നല്ലോണം തിരുകി അതിനകത്തിട്ട് ഇളക്കണം. ആവശ്യമനുസരിച്ച് കൂടുതൽ ശർക്കര ചേർക്കാം. നല്ല മധുരം വേണമെങ്കിൽ കുറച്ച് കൂടുതൽ ശർക്കര ചേർക്കാം. മധുരം കുറഞ്ഞ് വേണമെങ്കിൽ കുറച്ച് കുറച്ച് ചേർത്താലും മതിയാകും. അത് അവനവൻ്റെ ഇഷ്ടമനുസരിച്ച് ചേർക്കാം. നല്ലോണം കുഴയ്ക്കണം. ശർക്കര നല്ല എല്ലാ സ്ഥലത്തും ഒരേപോലെ പിടിക്കത്തക്ക രീതിയിൽ നല്ലവണ്ണം ഇളക്കണം. കൈ കൊണ്ട് തന്നെ നല്ലവണ്ണം തിരികി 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 ഇളക്കണം. ദോശമാവിൻ്റെ അതേ കട്ടി മതിയാകും.
നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇത് എങ്ങനെയാണ് ഇത് കൊണ്ട് പലഹാരം ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ശർക്കര കഷ്ണങ്ങൾ അടിഭാഗത്ത് കുറച്ച് കാണും. അത് നല്ലവണ്ണം ഞെവിടി ഞെവിടി കൈകൊണ്ട് നല്ലവണ്ണം ഞെവിടി ചേർക്കണം. അല്ലെങ്കിൽ അത് ദോശ എടുക്കുമ്പോൾ അത് മുകൾ വശത്ത് പൊങ്ങി വരും. ഇനി ഇതിലോട്ട് കുറച്ച് ഉപ്പ് ചേർക്കണം. വളരെ കുറച്ച് ചേർക്കാവൂ. ആ മധുരം നന്നായിട്ട് അറിയുന്നതിന് വേണ്ടിയാണ് കുറച്ച് ഉപ്പ് ചേർക്കുന്നത്. ഞാൻ കുറച്ച് നെയ്യ് ഒരു പാത്രത്തിൽ മാറ്റി വെച്ചിട്ടുണ്ട്. ദോശക്കല്ലിൽ ഞാൻ നല്ലെണ്ണയാണ് തേക്കുന്നത്. നല്ലെണ്ണ തേച്ച് ചെറുതീ തന്നെ ദോശ മാവ് വാരിയിട്ട് ദോശ ചുട്ടെടുക്കാം. അടച്ച് വെച്ച് വേവിക്കണം. നല്ലവണ്ണം വേവണമെങ്കിൽ അടച്ച് വെച്ചാലേ ശരിയാവൂ. ഒരു പാത്രം കൊണ്ട് അടച്ച് വെക്കണം. അടച്ച് വേവിച്ചിട്ട് അത് മറിച്ചിടുക. രണ്ട് വശത്തും നല്ലോണം ചുട്ടെടുക്കണം. നല്ലവണ്ണം വെന്തതിന് ശേഷം കുറച്ച് നെയ്യ് മുകൾ ഭാഗത്ത് തൂകിക്കൊടുക്കണം. നല്ല മണവും രുചിയും ആയിരിക്കും. എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെടും. ഇത് കൊച്ചുകുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടും. നിങ്ങൾ എല്ലാവരും ഇന്ന് ഒരു 4 മണി പലഹാരമായിട്ട് കൊച്ചുകുട്ടികൾക്ക് ചെയ്തു കൊടുക്കണം. ഒരുപാട് നേരം ദോശ ചുട്ട് നിന്ന് സമയം കളയാനില്ലെങ്കിൽ ഇഡ്ഡലി കുട്ടകത്തിൽ ഒരു സ്റ്റീൽ തട്ട ഇട്ടിട്ട് അതിനകത്ത് കുറച്ച് നെയ്യ് പുരട്ടി ഈ മാവ് അതിനകത്ത് കോരി ഒഴിച്ച് ഒരു അരമണിക്കൂറെങ്കിലും വേവിക്കണം. നല്ലോണം വേവിച്ച് എടുക്കാം. ഏകദേശം അരമണിക്കൂർ നേരം ഇത് വേവിച്ചിട്ടുണ്ട്. നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി അത് മുറിച്ച് നമുക്ക് കഴിക്കാം.
അപ്പോൾ ഈ 4 മണി പലഹാരം എല്ലാവരും തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം. വളരെ രുചികരമായിട്ടുള്ളൊരു ഡിഷാണ്. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank you.